നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. Arogya theeram-ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കക്കുറവിനെ പറ്റിയിട്ടാണ്. പലരും ബുദ്ധിമുട്ടുന്ന ഈ ഒരു ഉറക്കക്കുറവിന് ചില ട്രിക്സും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രഷർ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണാം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഇൻസോംനിയ എന്നുള്ളത് നമുക്ക് വളരെയധികം കോമൺ ആയിട്ട് കാണുന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് കുറച്ച് പ്രായം അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവരെപ്പോഴും പറയുന്നുണ്ടാവും, എനിക്ക് തീരെ രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു രീതിയിൽ. അതിന് പലവിധ കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഏജ് കൂടുന്ന അനുസരിച്ചുള്ള ഹോർമോണൽ വ്യത്യാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവുകൾ മൂലമുള്ളവർക്കും ഒക്കെ ഈ ഒരു ഉറക്കക്കുറവ് ബാധകമായിട്ട് കാണിക്കുന്നതാണ്. പിന്നെ വരുന്ന വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിൽ ഉണ്ടാവുന്നത് പലതരത്തിലുള്ള ഹോർമോണൽ ചേഞ്ചസ് കാരണം കൊണ്ട്, പ്രത്യേകിച്ച് ആർത്തവ വിരാമത്തിന് ശേഷം ഈ ഒരു ഉറക്കക്കുറവ് കോമൺ ആയിട്ട് കാണിക്കുന്നൊരു ലക്ഷണമാണ്. അതുകൂടാതെ തന്നെ നമുക്ക് പല തരത്തിലുള്ള മെഡിസിൻസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിപ്രഷൻ കണ്ടീഷനിലൂടെ കടന്നു പോകുന്നവർക്ക്, സ്ട്രെസ്സ്, ആൻസൈറ്റി കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും രാത്രിയിലുള്ള ഉറക്കക്കുറവ് പ്രശ്നങ്ങളായിട്ട് മാറുന്നതാണ്. കൂടാതെ തന്നെ പല ആക്സിഡൻസോ അല്ലെങ്കിൽ പല ആഘാതങ്ങൾ, മാനസിക ആഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പല മോശ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ ബാധിക്കുന്നത് ഈ ഒരു ഉറക്കത്തിൻ്റെ സമയത്താണ്. അപ്പോൾ ഒരു പക്ഷേ അവർ ഉറങ്ങുന്നുണ്ടാവും, ചെറിയ രീതിയിലുള്ള മയക്കം അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഉറങ്ങുന്നുണ്ടെങ്കിലും നമുക്കൊരു ഡീപ്പ് സ്ലീപ്പ് അല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ടൊരു സ്ലീപ്പ് നമുക്ക് ലഭിക്കാതാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഉറക്കക്കുറവിനെ മാക്സിമം നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് എങ്ങനെയൊക്കെ നിർത്താം എന്നുള്ളതാണ്. അപ്പോൾ അതിലാദ്യം ശ്രദ്ധിക്കേണ്ടത്, പെട്ടെന്ന് ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ദഹന പ്രക്രിയയും കാര്യങ്ങളും നടക്കാൻ ടൈം എടുക്കുന്നത് കൊണ്ടും നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. കൂടാതെ തന്നെ ഇങ്ങനെ പെട്ടെന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലംസോ അൾസർ പ്രോബ്ലംസോ അങ്ങനെ മറ്റ് പല പ്രശ്നങ്ങളും ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് ആമാശയ സംബന്ധമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളും വന്നേക്കാം. പ്രോപ്പറായിട്ടൊരു സ്ലീപ്പ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഉറങ്ങുന്നതിന് കുറച്ച് ഒരു അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ മുന്നെയെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. പിന്നെ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുൻപ് നമുക്ക് ചെറിയ രീതിയിൽ ഒരു വ്യായാമം പോലെ അല്ലെങ്കിൽ ചെറിയ ഒരു നടത്തം, അതായത് ഭയങ്കര സ്പീഡിലുള്ള രീതിയിലുള്ള നടത്തമൊന്നുമല്ല, വളരെ കാമായിട്ട് കൂളായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. നമുക്ക് ഉറങ്ങാൻ അത് ഭയങ്കരമായിട്ടൊരു ഊർജ്ജം നൽകുന്നതാണ്. അപ്പം ഉറക്കം നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്നതുമാണ്. കുറച്ച് അറ്റ്മോസ്ഫിയറുമായിട്ട് ഒന്ന് നമ്മൾ നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിനും കുറച്ച് റിലാക്സിങ് ആയിട്ട് നമുക്ക് തോന്നും. അതുപോലെ നമുക്ക് ബ്രെയിനും ഭയങ്കരമായിട്ട് റിലാക്സിങ് ആയിട്ട് തോന്നും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉറക്കം ലഭിക്കുന്നതാണ്. അതായത് ഉറക്കം നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ചില ഫുഡ് ഐറ്റംസ് കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മളുടെ ഹോർമോണൽ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. സെറാട്ടോണിൻ നമുക്ക് ഹാപ്പി ഹോർമോൺ നമുക്ക് റിലീസാക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് നമുക്ക് ഉറക്കം പ്രോപ്പറായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു ആൻസൈറ്റി, ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നവർക്ക് ഇത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഉറങ്ങുന്ന മൂഡിലേക്ക് വരുന്നുണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് ചില പ്രഷർ പോയിൻറ്റ്സ് നമ്മൾ ആ ഒരു ഉറങ്ങുന്നതിന് നിങ്ങൾ കുറച്ച് മുൻപ് തന്നെ നമ്മളത് ആ ഒരു പ്രഷർ പോയിൻറ്റ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉറക്കം ലഭിക്കുന്നതാണ്. കുറേയെങ്കിലും നമുക്ക് മാറ്റം വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതാണ് ആ പ്രഷർ പോയിൻറ്റ്സ് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു പ്രഷർ പോയിൻറ്റ്സ് നമുക്ക് നമ്മുടെ കയ്യിലാണ് നമ്മൾ ചെയ്തത്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കയ്യിൽ നമുക്ക് ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തിൽ നമുക്കത് ആ ഒരു പ്രഷർ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ചെറിയ രീതിയിൽ നമ്മളൊന്നിങ്ങനെ പ്രഷർ കൊടുക്കാം, പ്രഷർ കൊടുക്കുക. അതിന് നേരെ നടുക്ക് തന്നെ കണ്ടോ, ഈ ഒരു ഭാഗത്തും നമുക്ക് ചെറിയ രീതിയിലൊരു പ്രഷർ കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ഒരു 10 സെക്കൻഡ്സ് 10 സെക്കൻഡ്സ് എന്നുള്ള രീതിയിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ നമ്മൾ പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്യുക, പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഭാഗത്തും. അപ്പോൾ ഇതിലും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പോലെ നമുക്ക് പ്രഷർ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ പ്രഷർ കൊടുക്കുക, നമ്മൾ റിലീസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു മൂന്ന് ഭാഗങ്ങൾ, അതായത് ഈ ഒരു ഭാഗങ്ങളിൽ, അതേപോലെ ഈ ഒരു ഭാഗത്ത്, അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ പ്രഷർ കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഈ ഒരു ഹോർമോൺ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും. നമുക്ക് പെട്ടെന്ന് സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതും നമ്മളിങ്ങനെ ഒന്ന് പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ പുറക് ഭാഗത്താണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോൺസ് നമ്മളിത് ഇവിടെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ബോൺസിന് നടുക്കുള്ള ആ ഇതിന് ഇടയിലുള്ള മസിൽസിൽ വേണം നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്ലീപ്പ് റിലാക്സ്, നമുക്ക് ഉറക്കം പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമുക്ക് ബ്രെയിൻ പെട്ടെന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ചെറിയ രീതിയിൽ ഇങ്ങനെ പ്രഷർ കൊടുക്കാം. ചെറിയ രീതിയിൽ ഇങ്ങനെ ഇതേപോലെ തന്നെ നമുക്കിങ്ങനെ പ്രഷർ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചെറുതായിട്ട് നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെയും നടുക്കിലായിട്ടുള്ള രീതിയിൽ നമ്മളിങ്ങനെ പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ്. തമ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ വരുമ്പോഴേക്കും തമ്പിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് പ്രഷർ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പ്രഷർ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗവും നിങ്ങൾ പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഭാഗവും നന്നായിട്ട് പ്രഷർ കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഹോൾഡ് ചെയ്യുക, എന്നിട്ടൊന്ന് വിടുക, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ വിടുക. ഇങ്ങനെ ഒരു 10 സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു എത്രയാണോ നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 20 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 10 പ്രാവശ്യം എന്നുള്ള രീതിയിൽ കൗണ്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ നല്ല ഒരു പ്രഷർ കൊടുക്കുക കൈകൊണ്ട്. അപ്പോൾ ഏത് കയ്യിലാണ് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നത് അതുപോലെ ചെയ്യുക. രണ്ട് കയ്യിൽ നമുക്ക് യൂസ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നത് അതുപോലെ ചെയ്യുക. അത് നന്നായിട്ട് പ്രസ് ചെയ്യുക, വിടുക, പ്രസ് ചെയ്യുക, വിടുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീപ്പിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന കുറച്ച് പ്രഷർ പോയിൻറ്റ്സാണ് ഇവിടെ പറഞ്ഞത്. അതേപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ രണ്ട് നമുക്ക് തംസ് കൊണ്ടിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത്, അതായത് ചെവിയുടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പ്രഷർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കിവിടെ രണ്ട് എല്ലുകളുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്തിൻ്റെ താഴെയായിട്ടൊരു ചെറിയൊരു കുഴി പോലെ ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തിൻ്റെയും അപ്പോൾ അവിടെ നന്നായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുള്ള പോലെ ഒരു സർക്കുലർ മോഷനിൽ ഇങ്ങനെ ഒന്ന് പ്രഷർ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. അതുപോലെ ഈ ഹാൻഡിലുള്ള കുറച്ച് പ്രഷർ പോയിൻറ്റ്സിലും നിങ്ങൾ പ്രഷർ കൊടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊന്നും നമ്മുടെ അടുത്ത് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ മുന്നെയെങ്കിലും ഈ നമ്മുടെ ഫോണായിക്കോട്ടെ അല്ലെങ്കിൽ TV ആയിക്കോട്ടെ ഇതൊക്കെ കണ്ടിട്ട് കിടക്കുന്ന ഒരു ശീലം പോലെ അത് നമ്മളത് ചെയ്യരുത്. നമുക്കൊരു അരമണിക്കൂർ മുന്നെയെങ്കിലും നമുക്ക് ആ ഒരു ഫോണൊക്കെ യൂസ് ചെയ്യുന്നത് മാറ്റി നമ്മൾ ഈ പ്രഷർ പോയിൻറ്റ്സും കാര്യങ്ങളും ചെയ്യുക. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കണ്ണടച്ച് നല്ലൊരു ഒരു മെഡിറ്റേഷനും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗുഡ് സ്ലീപ്പ് നിങ്ങൾക്ക്, ഡീപ്പായിട്ടുള്ളൊരു സ്ലീപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വെറുതെ ഒന്നും വേണ്ട, നമുക്ക് നമ്മളുടെ ശ്വാസത്തിൽ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കണ്ണടച്ചിട്ട് നമ്മൾ ശ്വാസത്തിന് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉറക്കം ലഭിക്കുന്നതാണ്. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം നിങ്ങൾക്ക് റീഡ് ചെയ്യുക, ബുക്കുകൾ റീഡ് ചെയ്യുക. പ്രത്യേകിച്ച് നല്ല കാമായിട്ടുള്ള ബുക്സ്, പോസിറ്റീവ് തിങ്കിങ് ഉള്ള ബുക്സൊക്കെ നമ്മൾ ആ ഒരു ടൈമിൽ റീഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലാണ്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള വയലൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും റീഡ് ചെയ്തിട്ട് കിടക്കാതെ എപ്പോഴും നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ എന്ത് ചിന്തിക്കുന്നു അല്ലെങ്കിൽ എന്ത് പറയുന്നു എന്ന അനുസരിച്ചായിരിക്കും നമ്മൾ പിറ്റേ ദിവസത്തെ ആ ഒരു ദിവസം നമുക്ക് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആ ഒരു ദിവസം നമുക്ക് പോകുന്നുണ്ടാകുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, നല്ല സ്ലീപ്പ് എനിക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുക. അതേപോലെ തന്നെ ചെറിയ രീതിയിലുള്ള മെഡിറ്റേഷൻസ് ചെയ്യുക. ഈ ഒരു പ്രഷർ പോയിൻറ്റ്സും നിങ്ങൾ ചെയ്യേണ്ടതാണ്. കൂടാതെ ഈ ഒരു മെലാറ്റോണിൻ ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് കൂടെ ഞാനിവിടെ പറയാം. അതിൽ ഏറ്റവും പ്രധാനം നമുക്ക് ചിക്കനിലുണ്ട്, മീനിൽ നമുക്ക് ഈ ഒരു മെലാറ്റോണിനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മുട്ടയിലും ഇത് കാണപ്പെടുന്നതാണ്. ചെറീസ്, ചിലതരം ബ്ലൂബെറീസ് അല്ലെങ്കിൽ ചെറീസൊക്കെ ഉണ്ടല്ലോ, സ്ട്രോബെറീസ്, അപ്പോൾ അങ്ങനെയുള്ള ചെറീസസിലും കാര്യങ്ങളിലും ഒക്കെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പോലെ ഈ ഒരു കാര്യമുണ്ട്. അതേപോലെ നമുക്ക് പാഷൻ ഫ്രൂട്ടിലുണ്ട്, ചിയാ സീഡ്സിലുണ്ട്. പാല് നമുക്ക് ഒരു ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ പാല് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. നമ്മൾ ഉറങ്ങുന്നതിന് എന്തായാലും ഒരു അരമണിക്കൂറിന് മുന്നേ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പാലും കാര്യങ്ങളൊക്കെ ആ സമയത്ത് തന്നെ കുടിക്കാം. ഒരു മണിക്കൂറിന് മുന്നേ തന്നെ ഈ ഒരു ഡ്രിങ്കും കാര്യങ്ങളും കുടിക്കുക. ചെറിയൊരു ഭക്ഷണത്തിന് ശേഷം ചെറിയൊരു വോക്ക് കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കുക. പ്രത്യേകിച്ച് ഒരുപാട് ആൾക്കാർ ഈ ഒരു ഉറക്കത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒരു മണിക്കോ അല്ലെങ്കിൽ ഒരു 2 മണിക്കോ എണീറ്റിട്ട് പിന്നെ അവർക്ക് തീരെ ഉറക്കം കിട്ടാത്ത അവസ്ഥകളൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും, വളരെയധികം യൂസ്ഫുള്ളും ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വിഷയമായിട്ട് കാണാം. നന്ദി.